എടാ മോനെ, നീ എന്താ ഈ പറയുന്നത്? നാട്ടുകാരെ ബോധിപ്പിക്കാൻ വേണ്ടി എൻ്റെ മോന്റെ ജീവിതത്തിലേക്ക് അവൻ ഒട്ടും ചേരാത്തൊരു പെണ്ണിനെ കൊണ്ടുവരാനോ? എന്തൊക്കെ പറഞ്ഞാലും അതെനിക്കങ്ങോട്ട് ദഹിക്കുന്ന കാര്യമല്ല. അയാൾ ആൽബ്രട്ടിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അമ്മാച്ച, എന്തു വന്നാലും അവൻ ആ പെണ്ണിനെ മാത്രമേ കല്യാണം കഴിക്കത്തുള്ളൂ. വെറുതെ എല്ലാവരെയും നാറ്റിച്ച് വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോകുന്നതിലും ആ പെണ്ണിനെ വിളിച്ചുകൊണ്ട് വരുന്നതിനേക്കാൾ നല്ലത് നമ്മളായിട്ട് തന്നെ നടത്തി കൊടുക്കുന്നതല്ലേ. അവൻ എന്തെങ്കിലും ഒരു സാധനം ആഗ്രഹിച്ചാൽ അത് എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും അവൻ സ്വന്തമാക്കും. ഈ പെണ്ണിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ബുദ്ധിമുട്ടി അവളെ കൊണ്ട് സമ്മതമാണെന്ന് പോലും അവൻ പറയിപ്പിച്ചത്. തെറ്റ് നമ്മുടെ ചെക്കൻ്റെ ഭാഗത്ത് തന്നെയാണല്ലോ. വെറുതെ നടന്നൊരു പെണ്ണിനെ അങ്ങോട്ട് പോയി മോഹിപ്പിച്ച് വാക്കു കൊടുത്തതാണ്. ഇനിയിപ്പോൾ എന്തു വന്നാലും അവൻ അതിൽ നിന്ന് പിന്മാറുകയില്ല. എനിക്കവനെ നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. വെറുതെ നിങ്ങൾ അപ്പനും മോനും തമ്മിൽ പിണങ്ങുന്നത് കാണാൻ എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് ഇക്കാര്യം അമ്മാച്ചനോട് പറയാൻ വേണ്ടി ഞാൻ നേരിട്ട് വന്നത്. തൽക്കാലത്തേക്കൊന്ന് ക്ഷമിച്ചു കൊടുക്ക്, അവൻ്റെ ജീവിതമല്ലേ, അവൻ കണ്ടെത്തിയ ജീവിതം. അതിലെന്ത് സംഭവിച്ചാലും അവൻ അനുഭവിക്കട്ടെ. ആൽബ്രട്ട് പറഞ്ഞതും മറുപടി എന്ത് പറയണമെന്ന് അറിയാതെ കുറച്ചു സമയം ആലോചനയിലായിരുന്നു അയാൾ. ആ മുഖം കണ്ടപ്പോൾ തന്നെ സംഭവം വർക്കായെന്ന് അവന് മനസ്സിലായിരുന്നു. ഏതായാലും ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ, അതിനുശേഷം പറയാം. അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു അത്ഭുതം തന്നെയായിരുന്നു ആ നിമിഷം തോന്നിയിരുന്നത്. അങ്ങനെ അയാൾ പറയുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചതായിരുന്നില്ല. എന്നാൽ പിന്നെ ഞാനങ്ങോട്ട് പോട്ടെ, തീരുമാനം അനുകൂലമായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. അയാളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കുക മാത്രമാണ് അയാൾ ചെയ്തത്. എന്തൊക്കെയാണെങ്കിലും അയാൾ അനുകൂലമായ തീരുമാനമെടുക്കുമെന്ന് ആ മുഖഭാവത്തിൽ നിന്ന് തന്നെ വ്യക്തമായി മനസ്സിലാക്കാൻ ആൽബ്രട്ടിന് സാധിച്ചിരുന്നു. പുറത്തേക്ക് ഇറങ്ങിയവൻ ആദ്യം ഫോൺ എടുത്ത് വിളിച്ചത് പ്രിൻസിനെയാണ്. ഓപ്പറേഷൻ സക്സസ് എന്ന് പറയുകയും ചെയ്തു. വല്ലാത്തൊരു സന്തോഷം തോന്നിയതിനോടൊപ്പം മറ്റൊരു ഭയവും ഇരച്ചു കയറി വരുന്നത് അവൻ അറിയുന്നുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവന്റെ ഫോൺ വീണ്ടും നോക്കിയപ്പോൾ ഉണ്ണിമായാണ് നമ്പർ കണ്ടതും നെഞ്ചിൽ ഒരു കുളിർമ പടരുന്നത് അവൻ അറിഞ്ഞു. വേഗം തന്നെ ഫോണെടുത്ത് ചെവിയിലേക്ക് വെച്ച് കസേരയിലേക്ക് ചാരിയിരുന്നു. എന്താണ് മേഡം, പറയൂ. ചെറു ചിരിയോടെ അവൻ പറഞ്ഞു. അതെ, ഇന്നലെ പോയിട്ട് പിന്നെ സാറിന്റെ വിവരമൊന്നും അറിഞ്ഞില്ല, അതുകൊണ്ട് വിളിച്ചതാണ്. അവളൊരല്പം ക്ഷമയോടെ പറഞ്ഞു. അപ്പോ എൻ്റെ വിവരമൊക്കെ അറിയണമെന്ന് തമ്പുരാട്ടിക്ക് തോന്നുന്നുണ്ടല്ലേ? അവനൊരു ചിരിയോടെ ചോദിച്ചു. അറിയണ്ടേ? അവൾ എടുത്തു ചോദിച്ചു. നേരത്തെ അങ്ങനെ ആയിരുന്നില്ലല്ലോ, കാണാൻ പാടില്ല എന്നൊക്കെ ആയിരുന്നല്ലോ. അവനൊരു കുസൃതിയോടെ പറഞ്ഞതും അവളുടെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അതൊക്കെ അന്ധകാലം, അവൾ അതേ കുസൃതിയോടെ തന്നെ പറഞ്ഞു. അവളുടെ മറുപടി കേട്ടതും അവന് ചിരി വന്നു പോയിരുന്നു. കുറച്ച് തിരക്കായി പോയി പെണ്ണേ, അതാണിന്ന് രാവിലെ വരാൻ പറ്റാതിരുന്നത്. ഞാൻ ഒരുപാട് താമസിച്ചാ പോയത്, രാവിലെ വൈകുന്നേരം കാണാം, അവൻ പറഞ്ഞു. കാണണം, അവളും പറഞ്ഞു. കണ്ടിരിക്കും, ഒരു കുസൃതി ചിരിയോടെ അവനും പറഞ്ഞു. അവൾ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് കണ്ണുകൾ അടച്ച് കുറച്ച് സമയം ആ കസേരയിൽ തന്നെ കിടന്നു പ്രിൻസ്. അപ്പോഴും അവളുടെ മുഖം മാത്രമായിരുന്നു മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത്. അവൾക്ക് തന്നോട് ഇഷ്ടമാണെന്ന് അറിഞ്ഞതിന് ശേഷം തനിക്ക് അവളോടുള്ളൊരിഷ്ടം ഒരല്പം കൂടിയിട്ടുണ്ടെന്ന് അവന് തോന്നി.
മനസ്സ് കൈപ്പിടിയിൽ നിൽക്കുന്നില്ല. അവളെ സ്വന്തമാക്കാനും അവളെയും കൊണ്ട് മറ്റെവിടെയെങ്കിലും ഓടിപ്പോകാനും ഒക്കെയാണ് തോന്നുന്നത്. അതേസമയം തന്റെ മനസ്സിൽ മറ്റു പല ചിന്തകളും നടക്കുന്നുണ്ടായിരുന്നു. ജോലി കഴിഞ്ഞിറങ്ങാൻ ഉണ്ണിമായക്കൊരു പ്രത്യേക ഉത്സാഹം തന്നെ ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കണ്ടാൽ മതിയെന്നാണ്. അതിനായി ജോലികളെല്ലാം ഒരു വിധത്തിൽ തീർക്കുകയായിരുന്നു അവൾ ചെയ്തത്. ഇതുവരെ മീരയോട് പറഞ്ഞില്ല താൻ തന്റെ മനസ്സിലെ ഇഷ്ടം അവനോട് തുറന്നു പറഞ്ഞുവെന്ന്. മറ്റൊന്നും കൊണ്ടല്ല, അറിഞ്ഞാൽ അവൾ കളിയാക്കും. പതുക്കെ അവളോട് വിവരം പറയണമെന്നാണ് കരുതിയിരുന്നത്. വേഗം തിരക്കുകളെല്ലാം ഒതുക്കി പുറത്തേക്ക് ഇറങ്ങിയിരുന്നു. സാധാരണ താൻ പോകാറുള്ള ഇടവഴിയിലാണ് അവൻ കാത്തു നിൽക്കുന്നത്. ഇന്നെന്തോ കാലുകൾക്ക് വല്ലാത്തൊരു ധൃതി. തന്റെ മനസ്സാ ഒരുവനോട് പറഞ്ഞതിന് ശേഷം അവനെ കാണുവാൻ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട് മനസ്സ്. ബസ് ഇറങ്ങി നടക്കുമ്പോൾ പതിവിന് വിപരീതമായി ചുണ്ടുകളുടെ തുമ്പിലും എന്തിന് കൈകളിലും വരെ വിയർപ്പ് കണങ്ങൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെ സാരിയുടെ തുമ്പ് ചുരുട്ടുകയും അഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പരിഭ്രമം അത്രത്തോളം മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത് അവൾ അറിഞ്ഞിരുന്നു. എന്നാൽ സാധാരണ നിൽക്കുന്ന സ്ഥലത്ത് അവനെ കാണാതായതോടെ വീണ്ടും മനസ്സിൽ വല്ലാത്തൊരു വേദന നിറഞ്ഞു. തന്നെ പറ്റിച്ചു. അല്ലെങ്കിലും പിന്നാലെ നടക്കുമ്പോൾ മാത്രമേ ഉള്ളൂ കൃത്യനിഷ്ഠയൊക്കെ. നമ്മൾ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒടുക്കത്തെ ജാടയായിരിക്കും. ആരോടുമില്ലാതെ സ്വയം പറഞ്ഞുകൊണ്ട് നടന്നപ്പോഴാണ് പെട്ടെന്നൊരു കൈവന്ന് വലിച്ചുകൊണ്ട് ഇടവഴിയിലൂടെ സൈഡിലൂടെ ചുമരിലേക്ക് ചേർത്ത് നിർത്തിയത്. ആദ്യമൊന്ന് പേടിച്ചു പോയെങ്കിലും തന്റെ മുഖത്തേക്ക് നോക്കി മീശയും പിരിച്ച് രണ്ട് കൈകളും ലോക്ക് ചെയ്ത് തന്നെ ഒരു കള്ളച്ചിരിയോടെ നോക്കുന്നവനെ കണ്ടപ്പോൾ ഉള്ളിൽ വല്ലാത്തൊരു സന്തോഷവും അതേപോലെ വെപ്രാളവും ഒക്കെ വിരുന്നിനെത്തുന്നത് അവളും അറിഞ്ഞിരുന്നു. എന്താ ഇത്, ഞാൻ പേടിച്ചു പോയി. അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. എവിടെ വരെ പോയി പേടിച്ചെന്റെ മോള്? അവളെ അടിമുടി ഒന്ന് നോക്കി അവൻ ചോദിച്ചു. അമേരിക്ക വരെ. അവന്റെ നെഞ്ചിൽ പിടിച്ച് അല്പം വേദനിപ്പിക്കുന്ന രീതിയിൽ തള്ളി. പോകാൻ തുടങ്ങിയവളെ ഒറ്റക്കൈയാൽ പിടിച്ച് വീണ്ടും ആദ്യം നിർത്തി അതേ സ്ഥാനത്ത് നിർത്തി. ശേഷം അവൾക്കരികിലേക്ക് ഒരല്പം അമർന്നു നിന്നു. ശരീരം മുഴുവനായി അവളിലേക്ക് അമരുന്നില്ലെങ്കിലും അവളിൽ ചേർന്ന് തന്നെയാണ് അവന്റെ ശരീരം. ലൈറ്റ് റോസ് നിറത്തിലുള്ളൊരു ഷർട്ടും അതിന് ചേരുന്ന മുണ്ടുമാണ് അവന്റെ വേഷം. അവളുടെ മുഖത്തേക്ക് നോക്കി മീശത്തുമ്പൊന്ന് ഒതുക്കി അവൻ, ദേ മനുഷ്യന്മാരൊക്കെ നടക്കുന്ന വഴിയായത്, നിങ്ങളൊന്ന് മാറിക്കേ. മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. ഇഷ്ടമാണെന്ന് പറയുന്നത് വരെ പിന്നാലെ നടക്കുമെന്നോ അത് കഴിഞ്ഞ് ജാടയാണെന്നോ ഒക്കെ? അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാനെല്ലാം കേൾക്കുന്നുണ്ട്, മീശ പിരിച്ചു പറഞ്ഞു. നിനക്കിപ്പോൾ ഒരു ഇത്തിരി ഇളക്കം കൂടുതലാണ് കേട്ടോ ഉണ്ണിമായ. അവളോട് ഇടുപ്പിൽ പിടിച്ച് അവളെ തന്നിലേക്ക് വലിച്ചടുപ്പിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. ഒരു നിമിഷം അവൾ അമ്പരന്ന് അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. വിട്ടേ, അവൾ മൊത്തത്തിൽ അവനെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോൾ ഇവിടെയൊന്നും ആരും വരില്ലേടി പെണ്ണെ, നീ പിടയ്ക്കാതെ ഇവിടെ നിൽക്ക്. അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഇല്ലാത്ത സമയമുണ്ടാക്കി ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതല്ലേ, ഈ മുഖം ഇങ്ങനെ അടുത്ത് കാണാൻ വേണ്ടി വന്നതല്ലേ, അപ്പൊ പെട്ടെന്ന് പോകാൻ പറയുന്നത് മര്യാദയാണോ കുട്ടാ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അയ്യേ, ഇത് എന്തൊരു ക്രിഞ്ച് റൊമാൻസാണ് മനുഷ്യ പറയുന്നത്. അവൾ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എടി പൊട്ടിക്കളി, പ്രേമം എന്ന് പറഞ്ഞാൽ അതൊരിത്തിരി ക്രിഞ്ചൊക്കെ തന്നെയാണ്. അതെല്ലാം കൂടി ചേരുന്നതാണ് ഈ പ്രേമം. പ്രേമം എന്ന് പറയുന്നത് മനസ്സിലായോ? അതെ, പ്രേമം എല്ലാ കാലത്തും ഒരല്പം ക്രിഞ്ച് തന്നെയാണ് മോളെ. അവളെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒന്ന് റൊമാൻറ്റിക് ആവാന്ന് വെച്ചാ പെണ്ണ് സമ്മതിക്കില്ലല്ലോ. അവളെ നോക്കി താടിയൊന്ന് ഒതുക്കിക്കൊണ്ട് അവനത് പറഞ്ഞതും അവൾ അല്പം ബലമായി തന്നെ അവന്റെ നെഞ്ചിൽ തട്ടി തള്ളി മാറ്റിയിരുന്നു.
അങ്ങനെ അങ്ങ് പോയാലോ? കാണണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് നീ ഇങ്ങനെ പോയാൽ എങ്ങനെയാ? അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ അവിടെ നിർത്തിക്കൊണ്ട് ചോദിച്ചു. കണ്ടു, ഇനി പോകാലോ? അവൾ ചോദിച്ചു. എനിക്ക് കണ്ടാൽ മാത്രം പോരല്ലോ. അവളെ ആകെ ഒന്ന് നോക്കി അവൻ പറഞ്ഞു. പിന്നെന്താ സാറിന് വേണ്ടത്? അവന്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചതും ആ കണ്ണിലൊരു അപകട സൂചന പോലെ തോന്നിയിരുന്നു അവൾക്ക്. വേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ എൻ്റെ മോൾക്കത് തരാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. അവളെ അടിമുടി ഒന്ന് നോക്കിക്കൊണ്ട് മുണ്ട് മടക്കി കുത്തി താടി ഒഴിഞ്ഞാണ് അവനത് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ പറയാതിരിക്കുന്നതായിരിക്കും ബെറ്റർ. നീ ഒട്ടും റൊമാൻറ്റിക് അല്ല. അവളെ നോക്കി അവൻ പറഞ്ഞു. അച്ചായൻ ആളത്ര വെടിപ്പല്ലല്ലോ. അവനെ അടിമുടി ഒന്ന് നോക്കി അവള് പറഞ്ഞപ്പോൾ അവൾ ശരിക്കും ചിരിച്ചു പോയിരുന്നു. പെട്ടെന്നാണ് അവളുടെ തോളിൻ തുമ്പിലേക്ക് ഒരു തുള്ളി വെള്ളം വന്ന് വീണത്. അയ്യോ, മഴ വരുന്നു, ഞാൻ പോവാട്ടോ, നാളെ കാണാം. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കി അതും പറഞ്ഞു. പോകാൻ തുടങ്ങിയതും അവളുടെ കയ്യിൽ കയറി പിടിച്ചു. ഞാൻ നിന്നെ ഒന്ന് കാണാൻ വേണ്ടി വന്നതല്ലേ, മഴയൊന്നും പെയ്യില്ല, അവൻ പറഞ്ഞു. അവനത് പറഞ്ഞതും ശക്തമായി മഴ പെയ്തതും ഒരുമിച്ചായിരുന്നു. നല്ല നാക്ക്. അവൾ അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാരിയുടെ തുമ്പെടുത്ത് തലയിലേക്ക് ഇട്ടുകൊണ്ട് പറഞ്ഞു. വാടി. അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ഓടി. എങ്ങോട്ടാ? അവൾ കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഏതായാലും അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ വണ്ടിയുടെ അടുത്തേക്ക് എത്തി. ശേഷം വണ്ടി തുറന്ന് അവളോട് കയറാൻ പറഞ്ഞു. മഴ അധികരിച്ചത് കൊണ്ട് തന്നെ അവൾ വേഗം വണ്ടി തുറന്ന് അകത്തേക്ക് കയറി. അവനും ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. അപ്പോഴേക്കും രണ്ടുപേരും ഏകദേശം നന്നായി നനഞ്ഞിട്ടുണ്ടായിരുന്നു. അവന്റെ തല നന്നായി നനഞ്ഞിട്ടുണ്ട്. അവൾ പിന്നെ സാരിത്തലപ്പ് തലയിൽ ഇട്ടത് കൊണ്ട് വലുതായി നനഞ്ഞിട്ടില്ല. അവൾ ആദ്യം അവളുടെ കൈയും തലയും ഒക്കെ തുടച്ചു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ അവനാകെ നനഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് അവൾ അതേ സാരിത്തുമ്പ് കൊണ്ട് തന്നെ അവന്റെ തലമുടിയിഴകൾ തുടച്ചു കൊടുത്തു. ശക്തമായി അവൾ സാരിയുടെ തുമ്പിൽ തല തുടച്ചതും അവൻ പെട്ടെന്ന് ആ കൈകൾ കയറി പിടിച്ച് അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. ഓരോ മഴത്തുള്ളിയും അവളുടെ ശരീരത്തിൽ ഒരു കാവ്യം പോലെ ഒഴുകിയിറങ്ങി. നനഞ്ഞൊട്ടി അവളുടെ മുടിയിഴകൾ കരിമേഘം പോലെ തോളിലേക്ക് വീണ് കിടന്നു. ഓരോ ഇഴയിലും വെളിച്ചം തട്ടി ചെറുതായി തിളങ്ങി. മുഖത്തെ തുള്ളികൾ കണ്ണുനീര് പോലെയാണോ അതോ മഴയുടെ ലാളനയാണോ എന്നറിയാതെ അവളുടെ കണ്ണുകൾ ഒരു പ്രത്യേക തിളക്കത്തോടെ ആർദ്രമായി കാണപ്പെട്ടു. മഴയുടെ കുളിരിൽ അവളുടെ നേർത്ത ചർമ്മം ചെമ്പ നീർദളം പോലെ ചുവന്നു തുടുത്തിരുന്നു. മഴ നനഞ്ഞ അവളുടെ വസ്ത്രങ്ങൾ ശരീരത്തോട് ചേർന്ന് ഓരോ വളവുകൾക്കും അതിമനോഹരമായൊരു രൂപരേഖ നൽകി. എന്നാൽ ഒട്ടും മറയ്ക്കാത്ത, എന്നാൽ അതിരില്ലാത്ത സൗന്ദര്യം. അവൾ ചിരിച്ചപ്പോൾ ആ മുഖത്തെ മഴത്തുള്ളികൾ മുത്തുകൾ പോലെ ചിതറി. ആ ചിരിയിൽ മഴയുടെ സംഗീതവും മണ്ണിന്റെ ഗന്ധവും കലർന്ന ഒരു വശ്യതയുണ്ടായിരുന്നു. മറുപുറത്ത് നിന്നവന്റെ ഹൃദയത്തിലേക്ക് ആ കാഴ്ച ഒരു മിന്നൽ പിണർ പോലെ കടന്നുപോയി. മഴ അവൾക്ക് വേണ്ടി മാത്രം പെയ്യുന്നത് പോലെ, പ്രകൃതി പോലും അവളെ ആരാധിക്കുന്നത് പോലെ അവന് തോന്നി. ഓരോ നിമിഷവും മഴയാൽ കഴുകി മിനുക്കിയ ആ രൂപം കാലങ്ങളായി താൻ തിരഞ്ഞ പ്രണയത്തിന്റെ പൂർണ്ണ രൂപമാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു. മഴയുടെ തണുപ്പിൽ വിറയ്ക്കുന്ന അവളെ ചൂടുള്ളൊരു വാക്കുകൊണ്ട് ചേർത്ത് പിടിക്കാൻ, ഒരു നോട്ടം കൊണ്ട് അവളെ സ്വന്തമാക്കാൻ അവൻ ഉള്ളാലെ കൊതിച്ചു. മഴ നനഞ്ഞ അവളുടെ സൗന്ദര്യം ഒരു നനഞ്ഞ പൂവ് പോലെ അവളുടെ മനസ്സിൽ പ്രണയത്തിന്റെ പരിമളം പരർത്തി.
അവളുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന മഴത്തുള്ളികളുടെ സാന്നിധ്യം, മുടിത്തുമ്പിൽ വീഴുന്ന വെള്ളത്തുള്ളികൾ, വിറയ്ക്കുന്ന ചുണ്ട്, ശക്തമായി ഉയരുന്ന മാറിടങ്ങൾ. ഒരു നിമിഷം അവൻ അവളോട് എന്തൊക്കെയോ തോന്നിപ്പോയിരുന്നു. അവളുടെ കൈകൾ കയറി പിടിച്ചുകൊണ്ട് അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ ഒന്ന് നോക്കി. പിന്നെ മെല്ലെ അവൾക്കരികിലേക്ക് നീങ്ങി. അവളുടെ നഗ്നമായ വയറിൽ അവന്റെ കരുത്ത കരങ്ങൾ മുറുകി. ഒരു നിമിഷം അവളും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാവാതെ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കി. വയറിൽ പിടിച്ചവൻ അവളെ തന്നിലേക്ക് കുറച്ചും കൂടി അടുപ്പിച്ചിരുത്തി. ശേഷം ആ ചുണ്ടുകളെ വിരലുകൾ കൊണ്ടൊന്ന് ഞെക്കി. അവളുടെ കണ്ണുകൾ അടഞ്ഞു പോയിരുന്നു. കീഴ്ചുണ്ടിനെ കൈവിരലുകളാൽ ഒന്ന് ഞെക്കി. അവൾക്കരികിലേക്ക് അവൻ മുഖം അടുപ്പിച്ചു. അവന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ ലക്ഷ്യമാക്കി വന്നതും അവൾ കൈ ഉപയോഗിച്ച് അവന്റെ ചുണ്ടുകളെ തടഞ്ഞു. ഇച്ചായ, അല്പം ശാസനയോടെ അവളെ വിളിച്ചു. അവൻ പെട്ടെന്ന് അവളുടെ ചുണ്ടിൽ നിന്നും കൈയെടുത്ത് തലയൊന്ന് കുടഞ്ഞു. ചെറിയ ചിരിയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. അവൾക്കും കുറച്ചു സമയം അവനെ അഭിമുഖീകരിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. അവളും മറ്റെവിടെയോ നോക്കിയിരുന്നു. ശേഷം അവളുടെ കൈകൾക്ക് മുകളിൽ അവന്റെ കൈകളുടെ ചൂട് അവൾ അറിഞ്ഞു. അവളൊന്ന് നോക്കിയതും അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. സോറി, പെട്ടെന്ന് കയ്യിൽ നിന്ന് പോയി. നിന്നെ കണ്ടപ്പോൾ അവനൊരു കുറ്റബോധത്തോടെ പറഞ്ഞു. എനിക്ക് നിങ്ങളെ വലിയ ഇഷ്ടമാണ്. നിങ്ങളെ അല്ലാതെ മറ്റാരെയും ഞാൻ ഈ ജീവിതത്തിൽ സ്നേഹിച്ചിട്ടില്ല, സ്നേഹിക്കത്തുമില്ല. എൻ്റെ എല്ലാം നിങ്ങൾക്കുള്ളത് തന്നെയാണ്. പക്ഷെ അതിനൊരു സമയമുണ്ട്. നമ്മൾ രണ്ടുപേരും ആഗ്രഹിച്ച മറയും പേടിയും ഒന്നുമില്ലാതെ അവകാശത്തോടെ നിങ്ങൾ കെട്ടിയ താലിയടക്കം എൻ്റെ കഴുത്തിലുണ്ടാവണം. മനുഷ്യനാണ്, വികാരങ്ങളും വിചാരങ്ങളും ഒക്കെ ഉണ്ടാവും, എനിക്ക് മനസ്സിലാവും. പക്ഷേ നമ്മൾ കോളേജ് പിള്ളേരല്ല, പക്വത വന്ന രണ്ടുപേരാണ്. നമ്മളത് മനസ്സിലാക്കണം. പുരുഷന്മാർക്ക് ഈ വക ചിന്തകളൊന്നും പൊതുവെ ഉണ്ടാവില്ല. അപ്പോൾ സ്ത്രീകൾ വേണ്ടേ അക്കാര്യം കൂടുതൽ ശ്രദ്ധിക്കാൻ? അതുകൊണ്ട് ഞാൻ പറഞ്ഞു എന്ന് മാത്രം. എന്തിനാ മോനെ ഈ ആർത്തി കാണിക്കുന്നത്? പയ്യെ തിന്നാൽ പനയും തിന്നാമെന്നല്ലേ പറയുന്നത്? അതുകൊണ്ട് എൻ്റെ മോൻ തൽക്കാലം ആക്രാന്തമൊന്നും കാണിക്കാതെ കുറച്ച് കൂളായിട്ടിരിക്കൂ. ഞാൻ എവിടെയും പോവില്ല. ഈ ബന്ധത്തിൽ എല്ലാവരും കാണേ ഒരു താലി, അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫീസിൽ ഒരൊപ്പ്. ഇതിൽ രണ്ടിൽ എന്തിൻ്റെയെങ്കിലും പിൻബലമില്ലാതെ എൻ്റെ ശരീരത്തെങ്ങാനും തൊട്ടാൽ ഉണ്ണിമായ ആരാണെന്ന് മോൻ അറിയും. അവൻ്റെ പിരിച്ചു വെച്ച മീശ ഒരല്പം താഴ്ത്തിക്കൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി അല്പം ഗൗരവത്തോടെ പറഞ്ഞതും അവൻ അവളെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. നിനക്ക് പേടിയുണ്ടോ ഞാൻ നിന്നെ ചതിച്ചിട്ട് പോകുമെന്ന്? അവൻ ചോദിച്ചു. നിങ്ങളെ പേടിയൊന്നും എനിക്കില്ല, എങ്കിലും ഞാനൊരു പെണ്ണല്ലേ, ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ. പണ്ട് കാരണവന്മാർ പറയാറില്ലേ, ഇല വന്ന് മുള്ളിൽ വന്ന് വീണാലും മുള്ളു വന്ന് ഇലമേൽ വീണാലും കുറ്റം വരുന്നത് എപ്പോഴും ഇലയ്ക്ക് തന്നെയാണെന്ന്. അങ്ങനെ കരുതിയാൽ മതി മോനെ. വിശ്വാസക്കുറവൊന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ഒരു സെൽഫ് പ്രൊട്ടക്ഷനായിട്ട് കരുതിയാൽ മതി. ആയിക്കോട്ടെ, ഇനി നിന്റെ സെൽഫ് പ്രൊട്ടക്ഷൻ ഞാനായിട്ട് തകർത്തു വേണ്ട. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്ന് മനോഹരമായി ചിരിച്ചു കാണിച്ചിരുന്നു. ഗുഡ് ബോയ്, ഇങ്ങനെ കാര്യങ്ങൾ നല്ല രീതിയിൽ വേണം എടുക്കാൻ. എങ്കിൽ ഞാൻ പോട്ടെ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മഴ കഴിയട്ടെടി, അതുവരെ എന്നോടൊപ്പം ഇവിടെ ഇരിക്കാൻ നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാനെന്തെങ്കിലും ചെയ്യുമെന്ന് നിനക്ക് പേടിയുണ്ടോ? ചെയ്യാൻ നിങ്ങളെന്താ ബാലൻ കെ നായരാണോ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചപ്പോൾ അവന് പോലും ചിരി വന്നിരുന്നു. മഴ കഴിഞ്ഞിട്ട് പോകാം, അവൻ പറഞ്ഞു. കഴിയുമെന്ന് തോന്നുന്നില്ല, എൻ്റെ കയ്യിൽ കുടയുണ്ട്, ഞാൻ പോയിക്കോളാം, അവള് പറഞ്ഞു. നിക്കടി, ഞാൻ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടി വന്നതല്ലേ, ഇടയ്ക്ക് എൻ്റെ കൺട്രോളൊന്ന് പോയെന്നും പറഞ്ഞ് നീ ഇങ്ങനെ പേടിച്ചോടിയാലോ? ശരി, പറ കേൾക്കട്ടെ. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. നമുക്ക് കെട്ടണ്ടേ? അവളുടെ മുഖത്തേക്ക് നോക്കി ഒരു താളത്തിലായിരുന്നു ചോദ്യം. ഇപ്പോഴോ? അവൾ ചോദിച്ചു. അല്ല, ഒരു മൂന്നാലാഴ്ച കഴിഞ്ഞ്, അവൻ പറഞ്ഞു.
മൂന്നാലാഴ്ചയോ? അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു. അവനത് പറഞ്ഞതും അവൾ അമ്പരന്ന് അവനെ നോക്കി. ശരിക്കും? പിന്നെ അല്ലാതെ കള്ളം പറയാൻ പറ്റിയ കാര്യമാണോ ഇത്? അപ്പൊ എന്തു പറഞ്ഞു? എന്തു പറയാൻ, പ്രതീക്ഷ പോലെ തന്നെ എൻ്റെ അപ്പം പച്ചക്കൊടി കാണിക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഇന്നെൻ്റെ ഒരു കസിനുണ്ട്, അവൻ പോയി സംസാരിച്ചിരുന്നു, പകുതി ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. ഇനി വേറെന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമോ? എന്ത് പ്രശ്നം ഉണ്ടാവാൻ? അഥവാ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും നീ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കില്ലേ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. എടി, നമ്മളെ പോലെയുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഈ നാട്ടിൽ രജിസ്റ്റർ ഓഫീസുകൾ ഇങ്ങനെ തുറന്ന് പ്രവർത്തിക്കുന്നത്. നമ്മൾ പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയുമാണ്. ആരും സമ്മതിച്ചില്ലെങ്കിലും നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അത് പക്ഷേ അമ്മ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമ്മ എന്നോട് പറഞ്ഞത് എല്ലാവരും സമ്മതിച്ചില്ലെങ്കിൽ ഇതിന് സമ്മതിക്കില്ലെന്നാ. അങ്ങനെ ഒരു മോഹം എൻ്റെ മനസ്സിൽ വേണ്ടെന്ന് തീർത്തു പറഞ്ഞു. പനക്കൽ ആരും സമ്മതിച്ചില്ലെങ്കിൽ ഒപ്പം ഇറങ്ങി പോകാനോ രജിസ്റ്റർ വിവാഹം കഴിക്കാനോ ഒന്നും സമ്മതിക്കില്ലെന്നാ പറഞ്ഞത്, അവള് പറഞ്ഞു. അപ്പോൾ അമ്മ സമ്മതിച്ചില്ലെങ്കിൽ നീ എന്നെ വേണ്ടെന്ന് വെക്കോ? അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോട് ചോദിച്ചു. അതിനെന്ത് മറുപടി പറയണമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. അമ്മ സമ്മതിക്കും, സമ്മതിക്കുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം, അവള് പറഞ്ഞു. ഇനി സമ്മതിച്ചില്ലെങ്കിൽ? ഇല്ലെങ്കിൽ? അവൻ അവളോട് ഒന്നുകൂടി ചോദിച്ചു. ഇല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇറങ്ങി വരികയൊന്നുമില്ല. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും മറ്റൊരു പുരുഷനുണ്ടാവില്ല, അത് ഉറപ്പാണ്. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവളത് പറഞ്ഞത്. അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നത് അവൻ കണ്ടിരുന്നു.